നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan, വെമ്പായം. രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷം മേടക്കൂറുകാർക്ക്, മേടക്കൂറ് എന്ന് പറയുന്നത് അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം പതിനഞ്ച് നാഴിക ചേരുന്നതാണ് മേടക്കൂറ്. എപ്രകാരമായിരിക്കും എന്നുള്ളതാണ്. അവർക്ക് വേഴൻ ജന്മത്തിൽ നിൽക്കുകയാണ് ഈ വർഷം. ശനി ലാഭൈശ്വര സ്ഥാനമായ പതിനൊന്ന് നിൽക്കുകയാണ്. അപ്പോൾ വേഴനും ശനിയും ഗ്രഹങ്ങളുമൊക്കെ നല്ല സ്ഥാനത്ത് നിൽക്കുമ്പോഴാണ് ഒരാൾക്ക് വലിയ ഗുണം കിട്ടുന്നത്. മേടക്കൂറുകാർക്ക് എന്തുകൊണ്ടും ഈ വർഷം വളരെ വളരെ നേട്ടങ്ങളും ലാഭങ്ങളും ഐശ്വര്യങ്ങളും പുരോഗതികളും ഉള്ളതാണ്. വേഴൻ ഒന്ന് നിൽക്കുന്ന സമയം എന്ന് പറയുമ്പോൾ ഈശ്വരാനുകൂലം തെളിഞ്ഞ് നിൽക്കുന്ന സമയമാണെന്ന് പറയും. കാരണം വേഴൻ സർവേശ്വരാനാം ഗുരു, സർവ ഈശ്വര ചൈതന്യവും തെളിഞ്ഞു നിൽക്കുന്ന ഒരു ഗ്രഹമാണ് വേഴൻ. അത് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നമ്മൾ ജനിച്ച കൂറിൽ വരും. ഇപ്പം വേഴൻ മേടക്കൂറിലാണ് നിൽക്കുന്നത്. മെയ് മാസം വരെയാണ് ഈ വേഴൻ ഒന്ന് നിൽക്കുന്നത്. മെയ് കഴിയുമ്പോൾ രണ്ടിലേക്ക് വരും. ഇപ്പോൾ ഒന്ന് നിന്നാലും രണ്ട് നിന്നാലും നേട്ടങ്ങളാണ്. ശനി പതിനൊന്ന് നിൽക്കുന്ന കാലവും വളരെ വളരെ നേട്ടങ്ങളാണ്. അപ്പോൾ ശനി പതിനൊന്ന് നിൽക്കുന്ന സമയം ഒരു ഒരു ചെറിയ ഒരു മുറുക്കാൻകട നടത്തുന്ന ഒരാളും വലിയ ഒരു സൂപ്പർ മാർക്കറ്റുണ്ടായി ഒരു തൊഴിലാളി മുതലാളിയായിട്ട് വരാനും ആരോഗ്യം കിട്ടാനും വലിയ അധികാരികളുടെ പ്രീതി കിട്ടാനും നാനാപ്രകാരേണ ധനലാഭങ്ങൾ വന്നു ചേരാനും വർഷങ്ങൾ കൊണ്ട് പരിശ്രമിച്ചിട്ട് പരാജയപ്പെട്ട പല പദ്ധതികളും വിജയിച്ച് നേടാനും അധികാരികളുടെ പ്രീതി, സംഘം, രാഷ്ട്രീയം, പൊതുപ്രവർത്തനം, വ്യാപാരം ഇങ്ങനെയുള്ള എല്ലാ രംഗങ്ങളിലും നേട്ടങ്ങൾ കിട്ടാനും അതേപോലെ അധികാരങ്ങൾ കിട്ടാനും ഒക്കെ വളരെയധികം ഉയർച്ചയും ജോലിയും പ്രൊമോഷൻ ഒക്കെ കിട്ടാൻ യോഗമുള്ള സമയമാണ്. വേഴം ഒന്ന് നിൽക്കുമ്പോൾ സുഖസ്ഥിതി കിട്ടും, മനസ്സിന് ശരീരത്തിനൊക്കെ സുഖം കിട്ടും. വലിയ രോഗങ്ങളെ കൊണ്ട് വളരെ കാലം കൊണ്ട് ബുദ്ധിമുട്ടി ഉപദ്രവിച്ച് ദോഷമായിട്ട് കിടക്കുന്ന ആൾക്കാർക്കൊക്കെ രോഗങ്ങൾ മാറി നല്ല ആരോഗ്യം കിട്ടും. അതേപോലെ സൗമ്യ ലഗ്നഗത സുഖസ്ഥിതി ജയ, എന്ത് കാര്യത്തിനും ജയം കിട്ടും. എന്ത് കാര്യമെന്ന് പറയുമ്പം കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് പല പരിശ്രമങ്ങൾ നടത്തിയാൽ പോലും ഉദ്ദേശിക്കുന്ന മാർക്ക് കിട്ടാതെ തോറ്റുപോയി, വിദേശത്ത് പോകാൻ ശ്രമിച്ചിട്ട് മെച്ചം കിട്ടാതെ പരാജയപ്പെട്ടു, ജോലി കിട്ടിയിട്ടും വലിയ ആ സാലറിയാ പുരോഗതിയാ പ്രൊമോഷനോ കിട്ടാതെ വിഷമപ്പെടുകയൊക്കെ ചെയ്യുന്ന ഒരു വല്ലാത്ത വിഷമത്തിൽ മരിച്ചു കളഞ്ഞാൽ കൊള്ളാമെന്ന് പോലും തോന്നുന്ന സമയമായിരുന്നു കഴിഞ്ഞ കൊല്ലം. അപ്പം ഈ കൊല്ലം എല്ലാ ഗ്രഹങ്ങളും അനുകൂലത്തിൽ നിൽക്കുന്ന സമയമായതുകൊണ്ട് എല്ലാ കാര്യത്തിനും വിജയം, മനസ്സന്തോഷവും ആരോഗ്യവും അർത്ഥസമ്പത്ത് സാമ്പത്തിക നേട്ടങ്ങളും കീർത്തിയും വിശേഷലബ്ധി എന്ന് വെച്ചാൽ കാശ് കൊണ്ടും സ്വാധീനം കൊണ്ടും നേടാൻ പറ്റാത്ത എല്ലാ കാര്യങ്ങളും നേടി വിവാഹം, വിദ്യ, ഉദ്യോഗം, സമ്പത്ത്, സൗഭാഗ്യം, കീർത്തി, സ്ഥാനമാനങ്ങൾ, ബഹുമാന്യങ്ങൾ എല്ലാം കിട്ടും. മെയ് കഴിയുമ്പോൾ രണ്ടിലേക്കാണ് വരുന്നത് വേഴഗ്രഹം. അപ്പോൾ വേഴം രണ്ടിൽ വരുന്ന കാലഘട്ടവും നമുക്ക് വിദ്യ കിട്ടും, കുടുംബം കിട്ടും, ധനം കിട്ടും. വിദ്യ എന്ന് പറയുന്നത് നമുക്ക് ഏത് പരീക്ഷ എഴുതിയാലും ഉന്നത വിജയവും നേട്ടങ്ങളും, വിദ്യ നേട്ടം മാത്രമല്ല, ആ വിദ്യ കൊണ്ട് ജോലി അധികാരമൊക്കെ കിട്ടാനുള്ള യോഗമുണ്ട്. കുടുംബം എന്ന് പറയുന്നത് അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, മക്കൾ, മരുമക്കൾ, ചെറുമക്കൾ എല്ലാം ചേർന്നതാണ് കുടുംബം. ഭാര്യ വേണ്ട, ഭർത്താവ് വേണ്ട എന്ന് വിചാരിക്കുന്നവർക്കും ഭാര്യ ഭർത്തൃ ദാമ്പത്യ സൗഖ്യങ്ങൾ കിട്ടും. അച്ഛനും അമ്മയും മക്കളും സന്താനമില്ലാത്തവർക്ക് സന്താന സൗഭാഗ്യങ്ങൾ കിട്ടും. അച്ഛൻ ഒരു രാജ്യത്ത്, അമ്മ ഒരു രാജ്യത്ത്, പല ഭാഗത്തും ഒക്കെ അകന്ന് കഴിയുന്ന എല്ലാവരുമായിട്ട് ഒന്നിച്ച് സ്നേഹിച്ച് ജീവിക്കാനുള്ള യോഗമുണ്ട്. കുടുംബ ബന്ധങ്ങൾ ശക്തമായ രീതി സ്നേഹ സമ്പന്നമാകും. ധനമെന്ന് പറയുന്നത് നമ്മളെല്ലാവർക്കും പണം അത്യാവശ്യമായ ഒരു കാര്യമാണ്. ഇപ്പോൾ കിട്ടാതെ കിടക്കണ പണങ്ങളും ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളൊക്കെ കിട്ടാനും ജോലി കിട്ടാനും സൗമ്യേ വിത്തഗതേ പുരാർജിത ധന നാമേവ വൃത്യുത്ഭവ പ്രാപ്ത്യാപ്തർ ഫലനീയരജ്ജനസുഖം പൃഷ്ഠേരിയായാൽ ഫലോന്നാണ്. സൗമ്യ വിത്തഗതേ സൗമ്യഗ്രഹങ്ങൾ രണ്ട് നീക്കുമ്പോൾ പുരാർജിത ധനം പൂർവിക സ്വത്തുവകകൾ നാമേവ നാമം വെറും പേരിന് മാത്രമേ ഉണ്ടായിരുന്നാലും ഏവ വൃത്തി ഉത്ഭവ അഭിവൃദ്ധിപ്പെട്ടു വരും. പ്രാപ്ത്യാപ്തി നമുക്ക് കാര്യങ്ങൾ വിജയിച്ച് നേടാനുള്ള കാര്യപ്രാപ്തി ഉണ്ടാകും. പാത്രങ്ങളൊക്കെ വാങ്ങിക്കാനും ആഭരണങ്ങളൊക്കെ വാങ്ങിക്കാനും യോഗമുണ്ട്. അപ്പോൾ അതുപോലെ ബാങ്കിൽ നിന്ന് ചിലപ്പോൾ ജപ്തി ചെയ്ത് പോകുമോ, എൻ്റെ സ്വർണ്ണമൊക്കെ പോകുമോ, വസ്തുവൊക്കെ പോകുമോ എന്നൊക്കെ ഭയക്കുന്ന ആൾക്കാർക്ക് നിങ്ങളെ വസ്തുവും സ്വർണവും ആ നഷ്ടപ്പെട്ടു പോകും എന്ന് കരുതിയ വസ്തുവകകളൊക്കെ കിട്ടാനും അധികാരികളുടെ പ്രീതി കിട്ടാനും എല്ലാ ഭാഗ്യങ്ങളും വന്നു ചേരാനും ഒക്കെ യോഗമുണ്ട്. അങ്ങനെ നിങ്ങളുടെ കടങ്ങളെ കൊണ്ട് വിഷമങ്ങളെ കൊണ്ട് ജീവിതത്തിൽ എന്ത് ചെയ്യട്ടെന്ന് വിഷമിച്ച് നിൽക്കുന്നവർക്ക് നിങ്ങൾക്ക് ധനം കിട്ടി കടങ്ങൾ തീർത്ത് സമ്പന്നരാവാനും സന്താനങ്ങൾക്ക് വിദ്യയും ഉദ്യോഗവും അധികാരവും ഭാഗ്യമൊക്കെ കിട്ടാനും ജീവിത ലക്ഷ്യങ്ങൾ നേടാനും മക്കളെ കൊണ്ടും നല്ല സ്നേഹവും മക്കൾക്കും നല്ല വിദ്യയും ജോലിയും പൈസയും ഉയർച്ചയൊക്കെ കിട്ടും. അങ്ങനെ കുടുംബത്തിനും സന്താനങ്ങൾക്കും നല്ലത് വരും. ഈ വേഴനെന്ന് പറയുന്ന ഗ്രഹം നമ്മൾ ജനിച്ച രാശിയുടെ രണ്ടിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് ബുദ്ധിയും പുത്രരും സ്നേഹദേഹമർത്ഥവും ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വം നയവും വസയും ഗുരുവെന്നാണ്. ബുദ്ധി കിട്ടും, പുത്രരെ കിട്ടും, ആ ബുദ്ധിയും സ്നേഹം കിട്ടും. ദേഹം കിട്ടും എന്ന് വെച്ചാൽ ശരീരത്തിന് നല്ല ആരോഗ്യവും സൗന്ദര്യവും ബുദ്ധിയും പ്രഭാവമൊക്കെ വർദ്ധിച്ചു ഉണങ്ങി ചൂട്ടായി പോയ ഒരാളിന് തന്നെ നല്ല ആരോഗ്യവും സൗന്ദര്യവും ബുദ്ധിയും ശക്തിയൊക്കെ കിട്ടാനും അതേപോലെ ശരീരത്തിനും മനസ്സിനും കിട്ടും. മന്ത്രിത്വം, നല്ല അധികാരങ്ങൾ, ആ പദവികൾ, ജോലിക്കും അതേപോലെ ഏത് കാര്യത്തിന് പോയാലും നമ്മൾ വിചാരിച്ചതുപോലെ മെച്ചം കിട്ടണില്ല എന്ന് തോന്നിയാലും മെച്ചം കിട്ടാനും രക്ഷപ്പെടാനും ഒക്കെ യോഗമുണ്ട്. സർപ്പം പന്ത്രണ്ട് നിൽക്കുന്നതൊരു വലിയ കുഴപ്പമാണ്. പക്ഷേ ജന്മത്തിലായിരുന്നു മേടക്കൂറുകാർക്ക് സർപ്പം നിന്നത്. ജന്മത്തിൽ നിൽക്കുമ്പം ജന്മം വെച്ചാൽ ഒന്നാമത്തെ രാശിയാണ്. ശരീരത്തിന് പല പല അസുഖങ്ങളും തടസ്സങ്ങളും ശത്രുക്കളും ആവശ്യമില്ലാത്ത വിരോധങ്ങൾ നമുക്കും തോന്നും നമ്മളോടും തോന്നും. കാര്യങ്ങളൊക്കെ അങ്ങ് നിന്നു പോയതുപോലെ ഒരു പ്രയാസമായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി ആ മൂന്ന് ഒക്ടോബർ മാസം മുതൽ സർപ്പം പന്ത്രണ്ട് വരെ. അപ്പോൾ പന്ത്രണ്ട് നിൽക്കുന്നത് ദോഷമല്ലേ ജ്യോത്സ്യരെ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. പന്ത്രണ്ടിലെന്ന് പറയുമ്പോൾ ഒരാൾ ആരോഗ്യവും സൗന്ദര്യവും ബുദ്ധിയും നശിപ്പിക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് കുറച്ച് വലിയൊരു ദോഷം മാറി പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ കുറച്ച് അമിതമായ ചെലവുകൾ വർദ്ധിക്കും. ചിലവ് എന്ന് പറയുന്നത് വല്ല വീട് വയ്ക്കാൻ, വസ്തു വാങ്ങിക്കാനോ, ബിസിനസ് തുടങ്ങാനോ, വിദേശ യാത്രയ്ക്കോ, പഠനത്തിനോ, വിവാഹത്തിനോ അങ്ങനെയുള്ള നല്ല കാര്യത്തിന് വേണ്ടിയുള്ള കടങ്ങളായിരിക്കും. അതുകൊണ്ട് നമുക്ക് കുറച്ച് കടവും ബാധ്യതയൊക്കെ വന്നു എന്ന് കരുതി നിങ്ങളെ പരിപാടികൾ മുടക്കിക്കളയേണ്ട കാര്യമില്ല. നമുക്കൊരു അഡ്മിഷൻ കിട്ടണമെങ്കിൽ അവിടെ പോകണം, പഠിക്കണം, അതിനൊക്കെ പൈസ ഒക്കെ ആവും. പന്ത്രണ്ടിൽ നിൽക്കുന്ന രാഹു വീഴ്ച, ഒടിവ്, അപകടമൊക്കെ ഉള്ളത് കൊണ്ട് ഈ വർഷം നമ്മൾ വാഹനങ്ങൾ ഓട്ടിക്കുന്നതൊക്കെ ഒന്ന് സൂക്ഷിക്കണം. പൈസ ഇടപാടുകൾ സൂക്ഷിക്കണം. എല്ലാവരെയും വിശ്വസിക്കുന്ന ഒരു സ്വഭാവക്കാരാണ് ഈ മേടം രാശിക്കാർ. ക്രൂരതൃ തരുണമൂർത്തി ഉദാരകാഹ പൈത്തിക സുചപല കൃശമധ്യഹ എന്നാണ്. ഉഗ്രമായ നോട്ടവും യൗവനയുക്തമായ ശരീരം, പ്രായം തോന്നിക്കാത്ത ശരീരവും ഉദാരമതികളും അതേപോലെ ഈ ശരിക്കും ചെറിയ കാര്യത്തിനും വലിയ വാശി കാണിക്കുന്നവരൊക്കെയാണ് മേടരാശിക്കൂറുകാർ. സ്നേഹിച്ചാൽ സ്നേഹം കാണിക്കും, വിരോധിച്ചാൽ ശത്രുവിനെ പോലെ സംസാരിക്കും, പെരുമാറും. ആ പെട്ടെന്ന് കണ്ടം രണ്ട് പോലെ പെട്ടെന്ന് അവരുമായിട്ട് ഇനി ഒരു ബന്ധവും വേണ്ട എന്നൊക്കെ അങ്ങ് തോന്നിപ്പോകും. അപ്പം ആ വാശിയും വിരോധമൊക്കെ മാറി ക്ഷമയോടുകൂടി ഏതൊരു വ്യക്തിയെയും സോപ്പിട്ട് നമ്മൾ സ്നേഹിച്ച് നിന്നാൽ നമുക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളുണ്ട്. അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നേട്ടങ്ങൾ കിട്ടുന്ന സമയമാണ്. അത് ഈ വേഴത്തിൻ്റെയും ശനിയുടെയും മാറ്റം കൊണ്ടാണ് ഇത് പറയുന്നത്. ജാതകവും കൂടെ എടുത്ത് നോക്കണം. ജാതകത്തിൽ ചില ആൾക്കാർക്ക് ജീവിതത്തിൽ ഭാഗ്യം കിട്ടാത്തവർക്ക്, ഐശ്വര്യം കിട്ടാത്തവർക്ക്, തടസ്സം മാറാത്തവർക്ക്, വിഷമം മാറാത്ത ജാതകങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ ഫലം എങ്ങനെ ഫലിക്കും എന്ന് നിങ്ങൾ ചോദിക്കും. അപ്പോൾ ജാതകത്തിൽ എന്തെങ്കിലും ഗ്രഹപ്പിഴകളോ ഭാഗ്യക്കുറവുകളോ ഉണ്ടെങ്കിൽ ആ ദോഷങ്ങൾക്ക് പരിഹാരമായിട്ട് നിങ്ങളുടെ പ്രാർത്ഥനകൾ ഏത് മതത്തിൽ വിശ്വസിച്ചാലും അവരുടെ മതം അനുസരിച്ചുള്ള പ്രാർത്ഥനകൾ, നേർച്ചകൾ, കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ ആ ജാതകത്തിലുള്ള ഭാഗ്യക്കുറവുകൾ മാറിക്കിട്ടും. കാരണം ഈ ഇപ്പോഴേറ്റവും വലിയ ഗുണമാണെന്ന് പറഞ്ഞെങ്കിലും ദോഷം അനുഭവിക്കുന്നവർ ധാരാളം ഉണ്ടെന്ന് എനിക്കും അറിയാം. കാരണം ചിലവർക്ക് ദശാകാല ദോഷങ്ങളുണ്ടാകാം. അതേപോലെ ജാതകത്തിൽ ജനിച്ചപ്പോഴേ ഭാഗ്യമില്ലാത്തവർ, ഒരു കാലത്തും രക്ഷപ്പെടാൻ പറ്റണില്ലെന്ന് കരുതി വിഷമിക്കുന്നവരൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ വിഷമം മാറ്റാൻ നിങ്ങൾ വിചാരിച്ചാൽ മതി, ജ്യോത്സ്യർ വിചാരിക്കേണ്ട, അമ്പലക്കാരും വിചാരിക്കേണ്ട. നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങളുടെ ജാതകത്തിൽ എന്തൊക്കെ കുഴപ്പമുണ്ടെന്നുള്ളത് കണ്ടെത്തി അതിന് ദൈവീകപരമായിട്ടുള്ള പൂജകളും കർമ്മങ്ങളും പ്രാർത്ഥനകളും ജപങ്ങളും തപങ്ങളും ഒക്കെ നിങ്ങൾ നടത്തി പോന്നാൽ നിങ്ങൾക്ക് ഈ ഗ്രഹമാറ്റം കൊണ്ടുള്ള നേട്ടങ്ങൾ കൂടുതൽ കിട്ടാനും ജാതകത്തിലുള്ള ഗ്രഹപ്പുഴകൾ മാറിക്കിട്ടാനും തീർച്ചയായിട്ടും സാധിക്കും. നിങ്ങൾക്കും കുടുംബത്തിനും നല്ലത് വരട്ടെ എന്ന് കാലഭൈരവ സ്വാമിയോടുകൂടി പ്രാർത്ഥിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയയ്ക്കുക. നിങ്ങൾക്ക് ഈ കൊല്ലം മേടരാശിക്കൂറുകാർക്ക് സമ്പൂർണ്ണമായിട്ടും എല്ലാ ഐശ്വര്യങ്ങളും ഭാഗ്യങ്ങളും നിറഞ്ഞത് തന്നെയാണ്. ചെറിയ പ്രയത്നവും കുറഞ്ഞ പ്രാർത്ഥനയും ക്ഷമയും കൊണ്ട് നിങ്ങൾക്ക് നല്ലത് വരുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.